ഏതായാലും ഉസ്താദും പണിയായിരുന്നു. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ്. വലിയ പാട്ടുകാരനൊന്നുമല്ല, പാടാം ഇൻഷാ അല്ലാഹ്.
ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമേ ഞാനെന്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബിലും കാണുമേ ഞാനെന്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. കണ്ണുള്ളോർ കണ്ടോ, കണ്ടോരേ കണ്ടോ, കണ്ടപ്പോൾ വിണ്ടോ കൽവുള്ളം പോണ്ടോ. കണ്ണുള്ളോർ കണ്ടോ, കണ്ടോരേ കണ്ടോ, കണ്ടപ്പോൾ വിണ്ടോ കൽവുള്ളം പോണ്ടോ. കാലങ്ങൾ ഞാൻ കാത്തു കിടന്നു, കാണാൻ കൊതിയായി ഏറെ നടന്നു. കാലങ്ങൾ ഞാൻ കാത്തു കിടന്നു, കാണാൻ കൊതിയായി ഏറെ നടന്നു. നബിയേ മതിയേ ഉയിരേ നിലവേ എന്നിൽ വരുമോ ഓ നബിയേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബിലും കാണുമോ ഞാനെന്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ. പാപങ്ങളേറെ ചെയ്തു പോയി നോറേ, തടയല്ല കനിയോലെ ജീവേ, പാപങ്ങളേറെ ചെയ്തു പോയി നോറേ, തടയല്ല പൂവേ കനിയോലെ ജീവേ. കാലങ്ങൾ ഞാൻ കാത്തു കിടക്കാം, കരയുന്നോരൻ കൽകൾ തുടയ്ക്കാം. കാലങ്ങൾ ഞാൻ കാത്തു കിടക്കാം, കരയുന്നോരൻ കൽകൾ തുടയ്ക്കാം. മതിയേ ഉയിരേ നിലവേ നിലവേ എന്നിൽ വരുമോ ഓ നബിയേ. ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബിലും കാണുമോ ഞാൻ എന്റെ മണിമുത്ത് നൂറുള്ളാവേ, മണിമുത്ത് നൂറുള്ളാവേ.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ 2 ദിവസം ഇവിടെ നിന്നേനും നിങ്ങളോട് സഹകരിച്ചതിനും നിങ്ങളൊക്കെ ദ്വാരക്കണം. ഇന്നലെ എൻ്റെ അടുത്ത് ഷമീർ പറഞ്ഞു, ഉസ്താദ് എന്നേ പൈസ തരുള്ളൂ, അപ്പൊ പാട്ടിൻ്റെ കൂടെ പൈസ കൂടി തരാനായിരിക്കും. ഇപ്പോഴെനിക്ക് മനസ്സിലായത്. ഏതായാലും അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.